പിറ്റേന്ന് മില്ലർ ലിറ്റിൽ ഹാൻസിനെ വലിയ ഒരു ചാക്ക് പൊടിപ്പിച്ച പൊടി മാർക്കറ്റിൽ കൊണ്ടുപോയി വിൽക്കാൻ പറഞ്ഞു. പാവം ലിറ്റിൽ ഹാൻസ്, അയാൾക്ക് അയാളുടെ ഗാർഡനിലെ ചെടികൾക്ക് വെള്ളമൊഴിക്കണം. പക്ഷേ തന്റെ ഫ്രണ്ടിനോട് നോ പറഞ്ഞാൽ പിന്നെ ആ സുഹൃത്ത് ബന്ധം നഷ്ടപ്പെട്ടാലോ എന്ന് വിചാരിച്ച് ലിറ്റിൽ ഹാൻസ് ആ ദിവസം മുഴുവൻ മില്ലറിന് വേണ്ടി പണിയെടുത്തു. പിറ്റേന്ന് മില്ലർ വീണ്ടും ലിറ്റിൽ ഹാൻസിനെ കാണാനായി വന്നു. പക്ഷേ തലേ ദിവസം മാർക്കറ്റിലൊക്കെ പോയി ക്ഷീണിച്ച ലിറ്റിൽ ഹാൻസ് അന്ന് നന്നായി കിടന്നുറങ്ങി. അത് കണ്ട ബിഗ് ഹ്യൂ ലിറ്റിൽ ഹാൻസിനെ ഒത്തിരി വഴക്കു പറഞ്ഞു. ലിറ്റിൽ ഹാൻസ് ഭയങ്കര അലസനാണ്, പണിയൊന്നും എടുക്കാത്തവനാണ് എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തി. അതിനുശേഷം പറഞ്ഞു, ഞാൻ നിന്റെ നല്ല ഫ്രണ്ടാണ്, അതുകൊണ്ടാണ് നിന്റെ തെറ്റുകളൊക്കെ ഞാൻ നിനക്ക് പറഞ്ഞു തരുന്നത് എന്ന് പറഞ്ഞു. പക്ഷേ എന്തുകൊണ്ടാണ് ലിറ്റിൽ ഹാൻസ് ഇത്ര ക്ഷീണിതനായത്? അടുത്ത ദിവസം മില്ലർ ലിറ്റിൽ ഹാൻസിനെ തന്റെ ആടിനെ മേയ്ക്കാനുള്ള ജോലി ഏർപ്പെടുത്തി. അന്നും ലിറ്റിൽ ഹാൻസിന് തന്റെ തോട്ടത്തിൽ ജോലിയെടുക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ബിഗ് ഹ്യൂ ലിറ്റിൽ ഹാൻസിനെ കൊണ്ട് തന്റെ ജോലികളൊക്കെ പൈസ കൊടുക്കാതെ ചെയ്യിപ്പിച്ചു. അതിന് പകരമായി സ്നേഹബന്ധത്തെ പറ്റിയുള്ള ഓരോരോ കാര്യങ്ങൾ പാവം ലിറ്റിൽ ഹാൻസിനോട് പറയും. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം രാത്രി ലിറ്റിൽ ഹാൻസ് ഉറങ്ങാൻ കിടന്നു. വാതിലിന് പുറത്ത് ആരോ മുട്ടുന്നു. ലിറ്റിൽ ഹാൻസ് വാതിൽ തുറന്നു. ബിഗ് ഹ്യൂ ആണ്. ബിഗ് ഹ്യൂവിന്റെ മകൻ ഏണിയിൽ നിന്നും വീണു. ലിറ്റിൽ ഹാൻസിനോട് മില്ലർ പറഞ്ഞു, നീ പോയി ഡോക്ടറിന്റെ വീട്ടിൽ നിന്നും ഡോക്ടറെയും കൂട്ടി എന്റെ വീട്ടിലേക്ക് വരണം. എനിക്ക് ആ വഴിയൊന്നും അത്ര പരിചയമില്ല, അതുകൊണ്ട് തന്നെ നീ പോയി ഡോക്ടറെ വിളിച്ചിട്ട് എന്റെ വീട്ടിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ ബിഗ് ഹ്യൂവിന്റെ കയ്യിൽ വലിയൊരു ടോർച്ച് ഇരിപ്പുണ്ടായിരുന്നു. ലിറ്റിൽ ഹാൻസിന്റെ കയ്യിൽ ഒരു റാന്തൽ മാത്രമേ ഉള്ളൂ. ഈ കൊടും തണുപ്പത്ത് ഡോക്ടറിന്റെ വീട്ടിലേക്ക് എത്തുവാനുള്ള വഴി വളരെ ദുർഘടം പിടിച്ചതാണ്. അവിടെ പോകാനായിട്ട് ഒരു ടോർച്ച് ഉണ്ടെങ്കിൽ നന്നായിരിക്കും. അതുകൊണ്ട് തന്നെ ലിറ്റിൽ ഹാൻസ് മില്ലറിനോട് ടോർച്ച് ചോദിച്ചു. അയ്യോ, അതെനിക്കിപ്പോൾ തരാൻ പറ്റില്ല, ഇത് പുതിയ ടോർച്ചാണ്, നീ കൊണ്ടുപോയി നശിപ്പിക്കും എന്നൊക്കെ പറഞ്ഞ് ബിഗ് ഹ്യൂ ലിറ്റിൽ ഹാൻസിന് ആ ടോർച്ച് കൊടുത്തില്ല. പാവം ലിറ്റിൽ ഹാൻസ് തന്റെ റാന്തൽ വിളക്കുമായി ഡോക്ടറിന്റെ വീട്ടിലേക്ക് പോയി. നല്ല കൊടും തണുപ്പുള്ള രാത്രിയായിരുന്നു അത്. ലിറ്റിൽ ഹാൻസ് എങ്ങനെയോ തപ്പിത്തടഞ്ഞ് തപ്പിത്തടഞ്ഞ് ഡോക്ടറിന്റെ വീട്ടിലെത്തി. ഡോക്ടറിനാണെങ്കിൽ ഒരു കുതിരവണ്ടിയുണ്ട്, പക്ഷേ അതിൽ ഒരാൾക്ക് മാത്രമേ കയറാൻ സാധിക്കൂ.
അങ്ങനെ ഡോക്ടർ ബിഗ് ഹ്യൂവിന്റെ മകനെ കാണാനായി കുതിരവണ്ടിയിൽ പുറപ്പെട്ടു. പുറകെ ലിറ്റിൽ ഹാൻസും. ലിറ്റിൽ ഹാൻസിന്റെ കയ്യിൽ ചെറിയൊരു റാന്തൽ വിളക്ക് മാത്രമാണ് ഉണ്ടായിരുന്നത്.
തന്റെ റാന്തൽ വിളക്കുമായി നടന്ന വഴിക്ക് വഴി തെറ്റി ഒരു കാട്ടിലകപ്പെട്ടു. ആ കാട്ടിലുള്ള ഒരു കുളത്തിൽ വീണ് അദ്ദേഹം മരിച്ചു. ലിറ്റിൽ ഹാൻസിന് തന്റെ സുഹൃത്ത് ബന്ധം നിലനിർത്താനായി തന്റെ ജീവൻ പോലും ബലി കൊടുക്കേണ്ടി വന്നു.